MCCയുടെ മൂന്നാമത്തെ റൗണ്ട് വരെ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം എന്താണ് സംഭവിക്കുക? ഈ കുട്ടികളെ അടുത്ത റൗണ്ടിലേക്ക് പരിഗണിക്കുമോ? ഇനി എത്രമാത്രം സീറ്റുകൾ ബാലൻസ് ഉണ്ട്? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ 2025-ന്റെ MCCയുടെ ഈ ഒരു ഘട്ട അലോട്ട്മെൻറ്റ് വരികയും അതിനുശേഷം ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചത് 29,566 സീറ്റിലേക്ക് ഇപ്രാവശ്യം അലോട്ട്മെൻറ്റ് വന്നു. ഇതിനകത്ത് 28,438 വിദ്യാർത്ഥികൾ ഈ അലോട്ട്മെൻറ്റ് വന്നതിൽ ഇത്രയധികം വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി MBBSലും BDSലും നഴ്സിംഗിലുമായിട്ട് 1128ഓളം സീറ്റ്, ചിലപ്പോൾ പുതിയതായിട്ടുള്ള സീറ്റുകൾ ചിലപ്പോൾ അടുത്ത റൗണ്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ ഘട്ടത്തിൽ നിലവിൽ തന്നെ 1128ഓളം സീറ്റുകൾ കുട്ടികൾ അലോട്ട്മെൻറ്റ് ലഭിക്കുകയും ജോയിൻ ചെയ്യാതെ ഇരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം MCCയുടെ ഫർദർ അലോട്ട്മെൻറ്റ്, അതായത് തുടർന്നുള്ള അലോട്ട്മെൻറ്റിൽ പരിഗണിക്കില്ല. പക്ഷേ അവർ സ്റ്റേറ്റിലുണ്ടെങ്കിൽ അവർക്ക് അലോട്ട്മെൻറ്റ് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അവർ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ലിസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുന്ന MCC പുറത്തുവിട്ടിരിക്കുന്ന ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെ വിവിധ സ്റ്റേറ്റുകളിലെ അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ കീമിൽ ഇപ്പം നമ്മുടെ റൗണ്ടിൻ്റെ ഈ തേർഡ് റൗണ്ടിൻ്റെ പ്രൊവിഷനിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഫൈനൽ വന്നിട്ടില്ല. ഇതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രൊവിഷനിൽ വന്നിട്ടുണ്ട്, ഫൈനൽ വന്നിട്ടില്ല. അപ്പോൾ ഈ പ്രൊവിഷനിൽ ഈ കുട്ടികൾ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് ഡിലീറ്റ് ചെയ്തിട്ട് അവരുടെ പേര് ഒഴിവാക്കിക്കൊണ്ടാണ് ഇനി ഫൈനലായിട്ടുള്ള ആ അലോട്ട്മെൻറ്റ് വരിക. അപ്പം വ്യത്യാസങ്ങൾ വരാനായിട്ട് വിവിധ സംസ്ഥാനങ്ങളിലെ നിലവിൽ വന്ന പ്രൊവിഷനിലുള്ള വ്യത്യാസങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം മൾട്ടിപ്പിൾ അലോട്ട്മെൻറ്റ്സ് സ്വാഭാവികമായിട്ടും വരുന്നതാണ്. അപ്പോൾ ആ മൾട്ടിപ്പിൾ അലോട്ട്മെൻറ്റ്സ് ഒഴിവാക്കിക്കൊണ്ടുള്ള, ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ലിസ്റ്റായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇനി സ്ട്രേ റൗണ്ടിലേക്ക് 1128ഓളം സീറ്റുകളും അതേപോലെ തന്നെ പുതിയതായിട്ട് ഉൾപ്പെടുത്തുന്ന സീറ്റുകളും വരുന്നുണ്ടായിരിക്കും. ഇനി സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഘട്ടത്തിൽ, ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൊത്തത്തിൽ മൂന്നാമത്തെ ഘട്ടത്തിൽ ഒരു കുട്ടി MBBSനും BDSനും ജോയിൻ ചെയ്താൽ പിന്നീട് എക്സിറ്റ് ഇല്ല, പിന്നീട് അവർ റൗണ്ടുകളിലേക്ക് പരിഗണിക്കുകയുമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി കിട്ടാത്തവർ, ഇപ്പോൾ കേരളത്തിൽ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ ഫർദർ ആ ബന്ധപ്പെട്ട സ്ട്രീമിൽ നിങ്ങൾ പരിഗണിക്കില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇനി നിങ്ങൾക്കൊരു സീറ്റ് MBBSന് ലഭിച്ചിട്ടില്ല, ഇനി കേരളത്തിലെ പ്രൊഫഷണൽ ഒന്നും കിട്ടിയിട്ടില്ല, ഇനി BDS ആയിക്കോട്ടെ, നിങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഒരു മിനിമം മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മികച്ച ഒരു ഫീ പാക്കേജിൽ തന്നെ ഈ വർഷം തന്നെ അഡ്മിഷൻ കിട്ടാനുള്ള സൗകര്യങ്ങളുണ്ട്, സാധ്യതകളുണ്ട്. ഇനി മാർക്ക് കുറവാണെങ്കിൽ അത്രത്തോളം നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള ആ പാക്കേജുകളിലേക്ക് അതിൽ മുതൽ മുടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അവസരങ്ങൾ ഇനിയും ഉണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അതിന് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മെഡിക്കൽ സ്വപ്നം തീർച്ചയായിട്ടും സാധ്യമാണ്. MBBS ആയാലും BDS ആയാലും മറ്റ് ആയുഷ് കോഴ്സുകളായാലും ഇനിയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. രജിസ്ട്രേഷൻ ഇല്ല എന്നുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട. പക്ഷേ നിങ്ങൾക്ക് മിനിമം ആ പറയുന്ന ആ ബജറ്റ്, ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ബജറ്റ് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ സാധ്യമാണ്. താഴെ കാണുന്ന നമ്പറിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ പെയ്ഡ് ഗൈഡൻസ് ആണ് കോളേജിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് പറഞ്ഞിരിക്കും. ഒരു സീറ്റ് ലഭിക്കാൻ വേണ്ട മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. See best wishes.